Hi guys, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ രണ്ടാമത്തെ വ്ളോഗാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു മീൻ പിടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ഉണ്ട് പിള്ളേരും ഉണ്ട്. അപ്പോൾ നമ്മളൊരു മീൻ പിടിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്.
അങ്ങനെ നമ്മൾ ഫൈനലി കുളത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു ഗൈസ്. പക്ഷെ നമ്മൾ ചമ്മിപ്പോയി ഗൈസ്. കുളത്തിൽ വെള്ളമില്ല, കുളത്തിൽ വെള്ളമില്ല. നമ്മൾ ചമ്മിപ്പോയി ഗൈസ്. ഇതാട്ടോ നമ്മുടെ കുളം. പക്ഷെ ഇവിടെ വെള്ളമൊന്നും ഇല്ല. അത് മൊത്തം പറ്റി വരണ്ട. ആകെ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമേ വെള്ളമുള്ളൂ. ബാക്കി ഒരൊറ്റ സ്ഥലത്തും വെള്ളമില്ല. അത് മൊത്തം പറ്റിപ്പോയി, നമ്മളറിഞ്ഞില്ല. ഇത് കണ്ടോ, ചുറ്റും പാടമാണ്. പാടത്തിന് നടുക്കൊരു കുളം. അതായത് കണ്ടോ, ഇവിടെ മൊത്തം പാടമാണ്. നമുക്ക് പോയാലോ? തൊട്ടി പോയിടാം റോഷ, തൊട്ടി പോയിടാം. വാ, നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോവുക. ഇനി അതേപടി തന്നെ ആ നെല്ലും കയറി തോട്ട് തട ചെന്ന് കയറാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ നടുപ്പാടം കേട്ടോ. ഇവിടെ നമ്മൾ പാടത്തിന് നടുക്ക് നമ്മൾ അവിടെ നിന്നാണ് നടന്നു വന്നത്. അവിടെ നിന്ന് നടന്ന് നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇക്കരെ സൈഡിലൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ്, ഇവിടെ നമ്മുടെ സൈഡിലൊക്കെ കൊയ്ത്താവുന്നുള്ളൂ. ഇപ്പറേ സൈഡിൽ അതേ പകുതി അങ്ങോട്ടൊക്കെ കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. ഇവിടെ മാത്രമേ ഇനി കൊയ്യാനുള്ളൂ. പിന്നെ നമ്മുടെ സൈഡ് മൊത്തം കൊയ്യാൻ കിടക്കുക. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന മീൻ
അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വന്നെങ്കിൽ നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അതെന്നു വെച്ചാൽ നമ്മുടെ തോട്ടിൽ വെള്ളം മറ്റേ കെട്ടായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുറന്നു വിട്ടു. അപ്പോൾ ഒരിച്ചിരി വെള്ളം കൂടുതലാണ്, അതുകൊണ്ട് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല.
കൊത്തുന്നൊക്കെ ഉണ്ട്, പക്ഷെ കൊത്തുന്നില്ല.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേനൊക്കെ ഉള്ളൂ കേട്ടോ.
ഇതെന്താ, ഇത് ഇവിടെ മൊത്തം ഈ ആമ്പലാണ് ആമ്പലിൻ്റെ ഇല ഇത് മറ്റേ നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞാൽ തണ്ടയിൽ ഉടക്കും, ചൂണ്ടക്കുളത്തെ ഉടക്കും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വന്നത് ഇവിടം വരെ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇവിടെ ചാലെന്നാണ് പറയണത്. നമ്മൾ ഇവിടുന്ന് ദേ വന്നത് ഇവിടെ സൂര്യൻ അസ്തമിക്കണത് നമുക്ക്.